Hello guys, welcome back to my channel. അപ്പോൾ ഇന്നെന്താ വെച്ചാൽ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. എൻ്റെ ബ്രദറിൻ്റെ മിഠായി കൊടുക്കലാണ്. എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ്, പക്ഷേ നമ്മളെല്ലാവരും കൂടി ജസ്റ്റ് ഒരു ഫാമിലി കുറച്ച് പേരൊക്കെ പാടെ കൂടിയിട്ട് പെണ്ണിനെ കാണാൻ പോവാണ്. പെണ്ണിനെ കാണേണ്ട ആവശ്യമൊന്നുമില്ല, ചെക്കൻ കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണം വരെ ഫിക്സ് ചെയ്ത് ഡേറ്റ് വരെ ഫിക്സ് ചെയ്തതാണ്. അപ്പോൾ ജസ്റ്റ് ഒരു ഫോർമാലിറ്റിക്ക് കുറച്ച് മിഠായിയൊക്കെ കൊണ്ട് പോവാണ്. അപ്പോൾ ബാക്കി വീഡിയോ കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതാണ് ഇന്നലെ രാത്രി ഞങ്ങളെല്ലാവരും കൂടി കുത്തിയിരുന്ന് ചെയ്ത പരിപാടി കേട്ടോ. ഷോർട്സിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്താണ് പരിപാടി എന്നൊക്കെ ഉള്ളത്, എങ്ങനെയൊക്കെയാണ് കലാവിരുദ്ധകളൊക്കെ. കൂടുതലും എൻ്റെ കലാവിരുദ്ധകളാണ് ഇതിൽ ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ഈ സാധനമൊക്കെ അവിടെ എത്തോളം നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇത് മാത്രം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്. ഇത് ഉണ്ടാക്കാനുള്ള മനഃശക്തിയൊന്നും എനിക്കില്ല, കോൺഫിഡൻസും എനിക്കില്ല. പക്ഷെ ഇതൊക്കെ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യില്ല, അങ്ങോട്ട് വലിച്ചു വാരി കെട്ടിയാൽ മതിയല്ലോ. അപ്പം നമ്മൾ മെയിനായിട്ട് കുറച്ച് മിഠായും കുറച്ച് നട്ട്സും പിന്നെ ഒരു കൂട്ടം ഡ്രസ്സും മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ, ഓവറായിട്ടൊന്നുമില്ല. പിന്നെ ആ കാരണത്തിൻ്റെ നിനുവിൻ്റെ മുടിക്കുള്ള ആക്സസറീസാണ് കണ്ടോ. പിരാന്തത്തിയായിട്ട് രാവിലെ തന്നെ എണീച്ചിരിക്കുന്ന അലമാരൊക്കെ തുറന്നിട്ടിട്ടുണ്ട്, പിരാന്തത്തിയാണ് ഒക്കെ. ഇപ്പം ശരിക്കും ഓള് വിചാരിക്കുന്നത് അപ്പിതാത്താൻ്റെ കല്യാണമാണെന്നാണ് കേട്ടോ. അപ്പം ഇത് കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം ഇതാണ് നമ്മൾ കൊണ്ടുപോകുന്ന സാധനങ്ങൾ കേട്ടോ. ബാക്കി വൈകാതെ കാണാം. ഓ, നമ്മളെങ്ങോട്ടാണ് പോകുന്നത്?
എന്തിന് വീട്ടിക്ക്?
എന്തിനാ പോണേ? എന്ത് കൊണ്ടെടുക്കാൻ നമ്മൾ പോണത്?
പത്ത്
അതെ,
പത്തിന് മുട്ടായില്ലേ?
ആ മുട്ടായി കൊടുക്കാൻ പോവാ. അപ്പോൾ ഓക്കേ ഓക്കേടി.
എനിക്കൊക്കെ
ആ ഓക്കെ പറ, സലാം പറ.
ഓക്കേ.
അപ്പം നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു. എനിക്ക് ഏറ്റവും വലിയ ടാസ്കുള്ള പരിപാടി എന്താ പറയുക, ഇവളെ മുടി. ഇത് എങ്ങനെ സ്റ്റൈൽ ചെയ്യുന്നുള്ള എനിക്ക് യാതൊരു പിടുത്തം കിട്ടുന്നില്ല. അപ്പോൾ ഓളെ മുടി കെട്ടിണ്ടാക്കാനുള്ള സാധനങ്ങൾ ഇതാണ്. ഓളെ മുടി യൂസ് ചെയ്യുന്ന സാമഗ്രികൾ. എങ്ങനെ കുറച്ച് മുടി ഇങ്ങനെ എടുത്തിട്ട് ബൺ ചെയ്തിട്ട് ലാസ്റ്റ് ഒരു ബൺ ചെയ്ത് നമ്മൾ മുടി മുല്ലൊക്കെ അതേപോലെ ചെയ്യാൻ വിചാരിച്ചു. എൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ടോ. ഇതിൻ്റെ ഇനി ഇവിടെ മുല്ലും കൂടി വെക്കാണ്ട്. അപ്പം ഇതിൻ്റെ ഫുൾ വീഡിയോ വേണ്ടവർ കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ മാറ്റി റെഡി ചെയ്താൽ പോവാൻ നിൽക്കുകയാണ്. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇനി വാ, ഇനി വാ, ബാ വാടി വാ. ഇതാ പഴയ ഡ്രസ്സ് ഇട്ട് നിൽക്കണ്. ഞങ്ങൾ അവിടെ എത്താൻ നേരത്ത് മാറ്റില്ല വണ്ടിന്ന്. ഓക്കെ പറ. അപ്പം അമ്മച്ചി അവിടെ സുന്ദരിയായിട്ടിരിക്കുന്നു. ഞങ്ങളൊക്കെ പോണേ.
ഞാൻ എന്റെ മരുമോളെ കാണാനാ പോണത്.
മരുവളം ഞങ്ങളൊക്കെ ഒഴിവാക്കോ?
ആ, എല്ലാരും ഒരേ സ്ഥാനം.
ഉം ആയിക്കോട്ടെ, ശരി എന്നാ. നിങ്ങൾ ഹായ് പറ, സലാം അലൈക്കും പറ, സലാം അലൈക്കും പറ. മാഷാ. ഓക്കെ, നമ്മളെവിടെ പോകുന്നു?
നമ്മളൊരു പെണ്ണ് കാണാൻ.
ആർക്ക്
ഉമ്മർക്കാക്ക്.
പറ്റുണ്ടെങ്കിൽ നമുക്ക് നോക്കാലേ.
നമുക്ക് വേണ്ട.
ഇറങ്ങിയാണ്ട് ഇതാക്കിയാൽ മതി മോളെ.
തുഞ്ചത്തെത്തും.
അപ്പോൾ നമ്മൾ അലിക്ക
എന്റെ അല്ല ഉമ്മറിന്റെ.
ഉമ്മറിനെ നമുക്ക് കിട്ടുന്നില്ലല്ലോ, അപ്പൊ അലിക്കനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
എന്നെ ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്തത് മതി.
ഒന്നും കൂടി നോക്കാം നമുക്ക്. അത് അവിടെ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം.
എന്നെ വേണ്ട,
ഇന്ന് വേണ്ട, തിരൂരിന്നേ വേണ്ട,
ആ വേണ്ട
ആ
മലപ്പുറത്തുനിന്നേ വേണ്ട.
ഓള് കൊടുക്കല്ലേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ.
അലിക്കതാ വെള്ളമാ വീഴ്ചയുടെ പണി തിന്നു ഛർദിച്ചു. അപ്പൊ നമ്മൾ തിരൂരെത്തിയിട്ടുണ്ട്.
തിരൂരെത്തിയോ?
ഇല്ല, കിട്ടിയൊക്കെ എനിക്ക് വിളിച്ചിട്ട്
അവിടെ ഇരുന്നോ?
ഇതാ നമ്മള് ഫൈനൽ പെണ്ണിന്റെ സെക്കൻഡ് എല്ലാവരും വരും. കൊടുക്ക്.
രണ്ടു മിനിറ്റ് കൊടുക്കാം.
പത്തി അലിക്ക നോക്കോ പൂമോനെ. ഓ സോറി സോറി സോറി.
അലി എങ്ങനെ?
എക്സ്പ്രസ് ഇതിനെയും കൊണ്ട് ഫോട്ടോ എടുക്കാൻ പോകുന്നു.
എവിടെ ഫോട്ടോ?
അല്ല, പെണ്ണില്ലാത്ത നിങ്ങളൊക്കെ എന്തിനാ ഫോട്ടോ എടുക്കാൻ പോകുന്നേ?
അങ്ങോട്ടല്ലേ?
അത് ഞാനല്ലല്ലോ പിന്നെ ഡ്രോൺ.
പിന്നെ എന്തിനാ നിങ്ങൾ വൈത്തല പോണ? ഓര് സ്വർഗത്തിലെ കടറുമ്പാവണം എന്തിനാ നിങ്ങള്?
ഞാനിപ്പോ നമ്മൾ ഇത് ഏല ബയ്യാല.
അതൊന്നൊരു പ്രശ്നമേ അല്ല.
ആ ചെക്കനെ
ചെപ്പം ഇതൊക്കെ ഉണ്ടാവും നീ ഉദ്ദേശിച്ചിരുന്നോ? ഇതൊക്കെ വരും നീ ആലോചിച്ചിനാ?
അതല്ല, ഞാൻ ഞാനതല്ല അല്ലേ ചിന്തിക്കുന്നത്, കണ്ടിട്ട് കാണാത്ത പോലെ.
അപ്പ ആലോചിക്കണം.
മെയിൻ്റനല്ലേ എന്ത് ചെയ്യാൻ.
അതെ അതെ അതെ, വളരെ കറക്റ്റ്. ഫോട്ടോ എടുക്കാനെന്നും പറഞ്ഞിട്ട് എങ്ങോട്ടേക്കോ ഞങ്ങളെ വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. പാവം എൻ്റെ അലിക്കൻ്റെ മേക്കപ്പ് ഒക്കെ ഒലിച്ചു പോവുക. അവർക്ക് ഇവിടുന്ന് ഒരു കുട്ടീനെ വീണ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇവളെ ഞങ്ങളെ നടത്തി നടത്തി ഏതോ ടൗണിക്കൊക്കെ എത്തിച്ചു. ചോയ്ക്ക് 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 ചോയ്ക്ക്. ദേഷ്യം വരുന്നുണ്ടോ? ദേഷ്യം വരുന്നുണ്ടോ?
ഫോട്ടോ എടുക്കാൻ പോകുന്നത്.
എടാ മേക്കപ്പ് ഒക്കെ ഒലിച്ചു വരും.
ആരും എനിക്ക് മേക്കപ്പില്ലല്ലോ.
നമ്മൾ ഫൈനലി ഫോട്ടോ എടുക്കാനുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്. മക്കളെ അവിടുന്ന് വിളിക്കാൻ തുടങ്ങിന്. ഇതാണ് നമ്മളെ സ്പോട്ട്. അടിപൊളി.
മറ്റേ
അലിക്ക് എങ്ങനെയുണ്ട് പ്ലേസ്? ഏ കുഴപ്പമില്ലല്ലേ?
അടിപൊളി. എന്നിട്ട് പണിയെടുക്കാൻ.
ചിരിച്ചാ പല്ലാണ് ചിരിച്ചാ പല രസമുണ്ടോ എൻ്റെ പല്ലാണ് ചിരിക്കടാ. ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ് ഗൈസ്. ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് ഇനി വീട്ടുകാരെ കൂട്ടി വീട്ടിലോട്ട് പോവാൻ നിൽക്കാം.
നമ്മൾ കൊണ്ടുവന്ന മിഠായി നമുക്ക് തന്നെ തരുന്നു. എന്താണ് അവസ്ഥ?
തിരിച്ച് വീട്ടിലേക്ക്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കുട്ടി പെണ്ണ് കാണൽ ബ്ലോഗ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ support ചെയ്യുക, subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.